വയനാട്ടിൽ ആത്മഹത്യ ചെയ്ത മുൻ DCC treasurer NM വിജയന്റെ കുടിശ്ശിക അടച്ചു തീർത്ത് KPCC. Bathery ബാങ്കിൽ 60 ലക്ഷം രൂപയാണ് KPCC അടച്ചത്. ഇന്ന് രാവിലെയാണ് ബാങ്കിലെ കുടിശ്ശിക അടച്ചു തീർത്തത്. NM വിജയന്റെ ലോൺ അക്കൗണ്ടിലേക്കാണ് പണം അയച്ചത്. എന്നാൽ ഇത് സംബന്ധിച്ച് ബാങ്കിൽ നിന്ന് അറിയിപ്പ് കിട്ടിയിട്ടില്ലെന്ന് വിജയന്റെ മരുമകൾ പത്മജ പറഞ്ഞു. മാധ്യമത്തിലൂടെയാണ് ഇക്കാര്യം അറിഞ്ഞത്. ഇത്രയും പ്രശ്നങ്ങൾ വന്നിട്ടും കോൺഗ്രസിലെ ആരും ഞങ്ങളുമായി സംസാരിച്ചിട്ടില്ല. 60 ലക്ഷം രൂപ കൊണ്ട് കടങ്ങൾ തീരില്ലെന്നും പത്മജ പറയുന്നു. ബാധ്യത തീർത്തില്ലെങ്കിൽ സത്യാഗ്രഹം ഇരിക്കുമെന്ന് പത്മജ നേരത്തെ പറഞ്ഞിരുന്നു. പാർട്ടി ഏറ്റെടുത്ത ഉത്തരവാദിത്തം കൃത്യമായി നിറവേറ്റിയെന്നും യാതൊരു സമ്മർദ്ദവും ഉണ്ടായില്ലെന്നും ടി സിദ്ദിഖ് MLA പ്രതികരിച്ചു. NM വിജയന്റെ കുടുംബത്തിന് കൊടുത്ത മൂന്നുറപ്പുകളും കോൺഗ്രസ് പാലിച്ചു. കുടിശ്ശിക അടച്ചു തീർക്കാൻ കാലതാമസം ഉണ്ടായി എന്നത് സത്യമാണ്. കുടുംബം സത്യാഗ്രഹം നടത്തുമെന്ന് പ്രഖ്യാപിച്ചതുകൊണ്ടല്ല ബാധ്യത തീർത്തതെന്നും ടി സിദ്ദിഖ് പറഞ്ഞു. NM വിജയന്റെ ബാങ്കിലെ കടബാധ്യത അടച്ചു തീർക്കാമെന്ന വാഗ്ദാനം പാലിച്ചില്ല എന്ന് കാട്ടി കുടുംബം കോൺഗ്രസിനെതിരെ രംഗത്ത് വന്നിരുന്നു. NM വിജയന്റെ മരുമകളാണ് പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ കോൺഗ്രസിനെ ഇത് ഏറെ പ്രതിരോധത്തിലാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ബത്തേരി അർബൻ ബാങ്കിൽ NM വിജയന്റെ പേരിലുള്ള കടം KPCC അടച്ചു തീർത്തത്. മരുമകൾ ആത്മഹത്യാ ശ്രമവും നടത്തി. മുള്ളൻകൊല്ലിയിലെ കോൺഗ്രസ് നേതാവിന്റെ ആത്മഹത്യക്ക് പിന്നാലെയായിരുന്നു ഈ വിവാദം വീണ്ടും ആളിക്കത്തിയത്. കോൺഗ്രസ് ആണ് ബത്തേരി അർബൻ സഹകരണ ബാങ്ക് ഭരിക്കുന്നത്. ഇവിടെ വിജയന്റെ പേരിൽ എത്ര രൂപയുടെ കടമുണ്ടെന്ന് കഴിഞ്ഞ ദിവസം KPCC അന്വേഷിച്ച് വ്യക്തത വരുത്തിയിരുന്നു. 2007-ൽ 40 ലക്ഷത്തോളം രൂപയാണ് വിജയൻ ബാങ്കിൽ നിന്നും കടമെടുത്തിരുന്നത്. ഇത് പലതവണ പുതുക്കിയിരുന്നു. പിന്നീട് കടബാധ്യത കൂടി പിഴ പലിശയിലേക്കൊക്കെ കടന്നതോടെയാണ് കടബാധ്യത 69 ലക്ഷം രൂപയായി മാറിയത്. സെറ്റിൽമെന്റ് എന്ന നിലയിൽ 63 ലക്ഷം രൂപയാണ് KPCC നേതൃത്വം അടച്ചു തീർത്തത്. കുടുംബവുമായി ഉണ്ടാക്കിയ കരാറാണ് പാലിക്കപ്പെടുന്നത്. കോൺഗ്രസ് നേതാവിന്റെ നിർദ്ദേശം പാലിച്ചതാണ് കടത്തിന് കാരണമായതെന്നായിരുന്നു വിജയന്റെ കുടുംബത്തിന്റെ ആരോപണം. വിഷയം വഷളാക്കിയതിൽ കോൺഗ്രസ് ഹൈക്കമാൻഡ് നിരാശരാണ്. കോൺഗ്രസ് ഹൈക്കമാൻഡ് നിർദ്ദേശം മാനിച്ചാണ് കടം ഏറ്റെടുത്തിരിക്കുന്നത്. കടം ഏറ്റെടുക്കാൻ CPM താൽപര്യം പ്രകടിപ്പിച്ചിരുന്നു. ഇതോടെ ആ പ്രശ്നം തീരുമെന്നാണ് കോൺഗ്രസ് പ്രതീക്ഷ.